ഈ ശശി തരൂരിനെ വിലക്കെടുക്കാനുള്ള ഒരു ശ്രമമാണോ സവർക്കർ അവാർഡിലൂടെ നടത്തിയത്?
അതെ അതെ, സവർക്കർ അവാർഡ് ശശി തരൂരിന് ഒരു പൊൻതൂവലാവില്ലെന്ന് അദ്ദേഹം തന്നെ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ നിന്ന് ബുദ്ധിപൂർവ്വം ഒഴിവായത്. സവർക്കർ അവാർഡും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ BJP ഉദ്ദേശിക്കുന്ന പദ്ധതികൾക്കും അത് തടസ്സമാവും. BJP ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹത്തെ പതുക്കെ അവിടുന്ന് പൊളിച്ച് കൊണ്ടുവന്ന് കുറേ കോൺഗ്രസ്സുകാരെയും കൂടെ കൊണ്ടുവന്നിട്ട് പുലർത്തിക്കൊണ്ട് വന്നിട്ടൊരു കോൺഗ്രസ് രൂപീകരിക്കുക.
വളർത്തിക്കൊണ്ടിരിക.
അപ്പോൾ അത് കേരളത്തിൽ മാത്രം പോരാ എന്നുള്ളതാണ് മോദിയുടെ അമിത്ഷായുടെ മനസ്സിലിപ്പ്. ഓൾ ഇന്ത്യ ബേസിലൊരു കോൺഗ്രസ് ഉണ്ടാവണം, മിടുക്കന്മാരുടെ, മാന്യന്മാരുടെ, നല്ലവരുടെ ഒരു കോൺഗ്രസ്. ആ കോൺഗ്രസ് NDAയിൽ അംഗമായി തീരുക, അല്ലെങ്കിൽ പുറമേ നിന്ന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതിലൂടെ നരേന്ദ്രമോദിയും അമിത്ഷായും ഉദ്ദേശിക്കുന്നത് ഈ കോൺഗ്രസിനെ രണ്ടായി പിളർന്നാൽ അതിൽ പിന്നെ മറ്റേ കോൺഗ്രസ് പഴയ കോൺഗ്രസ് പോലെ ആയി പോകും. ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊരു കോൺഗ്രസ് വന്നില്ലേ, അത് ഇന്ദിരാ കോൺഗ്രസും ഓർഗനൈസേഷൻ കോൺഗ്രസ് കോൺഗ്രസുമായിരുന്നു.
അതെ.
ആ കോൺഗ്രസ് പോലെ ആയിപ്പോവും. ഇതൊന്നുമില്ലാതായി പോവുകയും വേറൊരു മാന്യന്മാരുടെ ഒരു കോൺഗ്രസ് നിലനിൽക്കുക. ആ മാന്യന്മാരുടെ കോൺഗ്രസ് NDAയെ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്ത് അവരും കൂടെ ചേർന്ന് ഭരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് NDA അല്ലെങ്കിൽ പിന്നെ BJP സ്വപ്നം കാണുന്നത്. അപ്പം
പക്ഷേ ഇതിനകത്ത് അഹമ്മദ് പട്ടേലിൻ്റെ മകനും നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നല്ലോ ഈ അപ്പം
അല്ല, കോൺഗ്രസ്സിൽ അത്ര എതിർപ്പുള്ള ഒരു വലിയ വിഭാഗമുണ്ട്. പക്ഷേ അവർക്ക് പോകാനൊരു സ്ഥലമില്ല. അവർക്കിപ്പോൾ പിന്നെ BJPയിലേക്ക് നേരിട്ട് പോകാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ ഏതായാലും ഫില്ലായി. ഇനിയിപ്പം പണ്ട് വന്നവരുടെ കൂട്ട് നേരെ വന്ന് പിന്നെ ആസാം മുഖ്യമന്ത്രി ആയ പോലൊന്നും മുഖ്യമന്ത്രി ഒന്നും ആവാൻ പെട്ടെന്ന് പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മാധവ പിന്നെ സിന്ധ്യ വന്ന പോലെ ഇനി കേന്ദ്രമന്ത്രിയായിട്ട് വരാം എന്നൊന്നും ആളുകൾക്ക് പ്രതീക്ഷ വേണ്ട.
അതെ.
കാരണം അതൊക്കെ എല്ലാം ഫില്ലായിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ BJPക്കാരെ കൊണ്ട് തന്നെ അവർ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നും കയറി പെട്ടെന്ന് ഇനി ഒരു സ്ഥാനം പിടിക്കുക എളുപ്പമല്ല. അപ്പം അതുകൊണ്ടിങ്ങനെ പരുങ്ങി നിൽക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. അപ്പം അവരൊക്കെ ഒരു യങ് കോൺഗ്രസ്, യുവാക്കളുടെ ഒരു കോൺഗ്രസ്, യൂത്തിൻ്റെ കോൺഗ്രസ്, അല്ലെങ്കിൽ വിഷണറികളുള്ള ഒരു കോൺഗ്രസ്, ആ കോൺഗ്രസ്സിലേക്ക് ഒരു പരിവർത്തനത്തിന് വലിയൊരു വിഭാഗം കോൺഗ്രസ്സുകാർ തയ്യാറാവും. ആ തയ്യാറാകുമ്പോൾ അതിൻ്റെ നായകനാക്കി നിർത്താൻ ഉദ്ദേശിക്കുന്ന ആളാണ് ശശി തരൂർ. ശശി തരൂരിന് ഗോൾവർക്കറിൻ്റെ അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വരുന്നവർക്ക് വലിയ വിഷമാവും. ഗോൾവർക്കറിൻ്റെ അവാർഡ് വാങ്ങിച്ചവനെ പിന്നെ കോൺഗ്രസ്സുകാരന് അംഗീകരിക്കാൻ ഒക്കുമോ? അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി അമിത്ഷായും തന്നെ പറഞ്ഞു കാണും, അതങ്ങ് നിഷേധിച്ചേക്ക്, നിഷേധിക്കുന്നതാണ് തനിക്ക് തൻ്റെ ഭാവിക്ക് നല്ലത് എന്ന് പറഞ്ഞു കാണും. എങ്കിൽ കുറേ കൂടെ കോൺഗ്രസ്സുകാർ അപ്പോൾ ഇയാൾ BJPക്കാരനല്ല എന്നൊരു തോന്നൽ വരും.
എന്ന്
ഇയാൾ അത്ര ഒരു വർഗീയവാദി അല്ല,
അപ്പൊ കോൺഗ്രസിനെ ഒന്നുകൂടെ വിഡ്ഢികളാക്കുന്നു.
ഒന്നുകൂടെ ഉണർത്തിയെടുക്കുന്നു ഇപ്പുറത്തേക്ക് ചാടാനായിട്ട്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ. ഇപ്പൊ തരൂരിൻ്റെ ഈ തള്ളൽ അത് പിന്നിൽ നിന്നും വേറെ ഒരു അമിത്ഷാ തള്ളലും കൂടെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ സവർക്കർ അവാർഡ് HRDSൻ്റെ HRDS India എന്ന് പറയുന്ന സംഘടനയുടെ അവാർഡ്, ആ അവാർഡിനെ വാങ്ങിക്കാൻ അദ്ദേഹം പോകാഞ്ഞത് ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്തായാലും തരൂർ കോൺഗ്രസ് എന്നായിരിക്കില്ല അതിൻ്റെ പേര്, കുറച്ചുകൂടെ വിശാലമായ ഒരു പേരുള്ള ഒരു കോൺഗ്രസ് അവിടെ വരും. അത് ഇന്ത്യയിലെ വിവിധ കോൺഗ്രസിന് ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ അതിന് വേരോട്ടമുണ്ടാക്കിക്കൊണ്ട് ഒരു വലിയ പ്രസ്ഥാനമാക്കി അതിനെ മാറ്റി NDAക്ക് അകത്തോ NDAക്ക് പുറത്തോ നിന്ന് NDA support ചെയ്യുന്ന ഒരു സംവിധാനം വരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ സവർക്കറുടെ അവാർഡ് തള്ളിയതിൻ്റെ പിന്നിൽ ഒന്നാമത്തെ കാരണം പുതിയൊരു കോൺഗ്രസിന് ശക്തി കൂട്ടുക എന്നുള്ളത് തന്നെയാണ്.
അല്ലാതെ ഈ മനഃപൂർവ്വം തരൂരിനെ കുരുക്കുക എന്നുള്ളതല്ല അവരുദ്ദേശിച്ചത്.
ഒരിക്കലുമല്ല, ഒരിക്കലും. തരൂരിനെ കരുതലാമലകം പോലെ സംരക്ഷിച്ചിരിക്കുകയാണ്. തരൂരിനെ പൂർണ്ണമായും സംരക്ഷിച്ചാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, പുടിൻ വന്നപ്പോൾ അവിടെ വളരെ രാഷ്ട്രത്തിലെ ഏറ്റവും പ്രമുഖരായ 10-40 പേരിൽ ഒരാളായിട്ട് ശശി തരൂർ അവിടെ ഇരുന്നു എന്നുള്ളതാണ്.
അതെ, തരൂരും
40 അല്ല, അതിനേക്കാൾ മുമ്പിലാണ് വന്നത്. ഏതാണ്ട് കേന്ദ്രമന്ത്രിമാരെ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തിൽ തൊട്ടടുത്തിരുത്തിയത് ശശി തരൂരിനെയാണ്. പല കേന്ദ്രമന്ത്രിമാരേക്കാൾ വെയിറ്റോടുകൂടി ശശി തരൂരിന് അവിടെ സംസാരിക്കാനും ഇടപഴകാനുമുള്ള അവസരം വരെ കൊടുത്തു. അതാണ് ഇന്ന് ലീഡർ ഓഫ് ഓപ്പോസിഷൻ വരെ പരുങ്ങലായിരിക്കുന്നത്.
അല്ല, തരൂര് അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. നയതന്ത്ര കാര്യങ്ങളിൽ അതിസമർത്ഥനാണ് എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാവുന്നതാണ്
പക്ഷെ കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ടാണ് ഇതൊക്കെ ഈ അംഗീകാരങ്ങളെല്ലാം നേടി പോകുന്നത് എന്നുള്ളതാണ്.
നടക്കുന്നത് എന്നോ. തീർച്ചയായിട്ടും അതങ്ങനെയാണല്ലോ. NDAയിൽ കിട്ടുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന എല്ലാ പൊൻതൂവലും തീർച്ചയായും കോൺഗ്രസിന് ഒരു ക്ഷീണമായിരിക്കും. കാരണം പ്രതിപക്ഷ നേതാവിന് കൊടുക്കാത്ത പൊൻതൂവൽ പാർട്ടി AICC പ്രസിഡന്റും രാജ്യസഭാ നേതാവും പ്രതിപക്ഷ നേതാവുമായിരിക്കുന്ന മല്ലികാർജുന ഖാർഗെക്ക് കൊടുക്കാത്ത ഒരു അംഗീകാരം, പാർലമെൻ്ററി പാർട്ടി ലീഡറായ സോണിയാഗാന്ധിക്ക് കൊടുക്കാത്ത ഒരു അംഗീകാരം, അവരുടെ AICC general secretary ആയിട്ട് നിൽക്കുന്ന പ്രിയങ്കാ ഗാന്ധിക്ക് കിട്ടാത്ത ഒരു അംഗീകാരം ഒക്കെ വേറൊരു വെറും വർക്കിംഗ് കമ്മിറ്റിയിലെ 100-ാമനോ 101-ാമനോ ആയിട്ട് നിൽക്കുന്ന ശശി തരൂരിന് കൊടുക്കുന്നു എന്ന് പറയുമ്പം അത് വലിയ ക്ഷീണമാണ് ആ പാർട്ടിക്ക്. വേറെ ആരെങ്കിലും വേണമെങ്കിൽ ഇതിനു മുമ്പേ എടുത്ത് ദൂരെ കളഞ്ഞനെ, പുറത്താക്കുകയല്ല, പുറത്താക്കി പിണ്ഡം വെച്ചേനെ. ശശി തരൂരിനെ അങ്ങനെ ഇട്ടിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ദുർബലത എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കാനാണ്, ഞാൻ കാണിക്കുന്നതാണ്. കോൺഗ്രസ് പാർട്ടി അത്ര ദയനീയമായൊരവസ്ഥയിലെത്തിയിരിക്കുന്നു. തൻ്റെ ഉള്ളിൽ നിൽക്കുന്ന, ഉള്ളിൽ നിന്ന് അവിടെ അഗ്നിക്ക് വേണ്ട മരുന്നൊരുക്കുന്ന ഒരു ആളെ, ഒരു കൊള്ളിയാനെ അവിടെ നിന്ന് എടുത്ത് കളയാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നത് എത്ര വലിയ ദോഷമാണ് അവർക്കുണ്ടാക്കുന്നത്. അത് തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞാലും അത് പുറത്തെടുത്ത് കളയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എത്ര വലിയ പ്രശ്നമാണ് അവർക്ക്. അതിൻ്റെ ദയനീയാവസ്ഥ ഇഞ്ചിഞ്ചായിട്ട് ഇഞ്ചിഞ്ചായിട്ട് കണ്ടോണ്ടിരിക്കുകയല്ലേ.
ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. അതെ,
ഇത് നമ്മൾ നിസ്സാരമായൊരു കാര്യമല്ല, കണ്ടോണ്ടിരിക്കുകയാണ്. ഈ ചില റൗഡികളൊക്കെ അടികൊണ്ട് വീണ് കഴിയുമ്പം ഈ പിന്നെ കൊച്ചു പിള്ളേർ വരെ വന്ന് കല്ലെറിയും. അതുപോലെയാണ് ഇപ്പോൾ നടക്കുന്നത്. കോൺഗ്രസ് അങ്ങനെ ഇന്ത്യ മുഴുവൻ കീഴടക്കിയ കോൺഗ്രസ് ഏതാണ്ട് ശരശയ്യയിൽ ഇങ്ങനെ മലന്ന് കിടക്കുമ്പം ഓരോരുത്തർ വന്ന് വിരലറക്കുന്നു, നഖമറക്കുന്നു, മുടിയിറക്കുന്നു, ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് കുത്തി നോവിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പം കിടക്കൂ പുറത്ത് എന്ന് പറയാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഈ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ ഒന്നുകൂടെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ്.
അതെ, അല്ല അതിനു മുമ്പേ വരും. കാരണം കേരളത്തിലെ ഇലക്ഷന് മുമ്പേ എന്തെങ്കിലും നടക്കും, നടത്തണം, എങ്കിലേ ഉന്നം വയ്ക്കുന്നത്.
നടത്തണം, അതാണ് BJP ഉന്നം വയ്ക്കുന്നത്.
മിഷൻ kerala ശരിയായി നടത്തണമെങ്കിൽ ശശി തരൂർ വേണം. പക്ഷേ അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, അവിടുത്തെ കൂടുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ്, അവിടുന്ന് വരുന്ന ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള BJPയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, കൂടുതൽ ലഭിക്കുന്ന സീറ്റുകൾ, കൂടുതൽ ലഭിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനടുത്ത പടിയായിട്ട് വരേണ്ടത് തരൂർ കോൺഗ്രസ് കൂടെയാണ്. അത് കേരളത്തിൽ എന്തായാലും ഉണ്ടാക്കണമെന്നുള്ളത് തന്നെയാണ് Modi, Amit Shah big brain work.
എനിക്കൊന്ന് തദ്ദേശ ഫലം കുറച്ചധികം ഇത്തരത്തിലുള്ള ചില രാഷ്ട്രീയ സമവാക്യങ്ങളിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തും.
അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കേരളത്തിൽ ഒരു രാഷ്ട്രീയ വഴിത്തിരിവുണ്ടാകും. അത് ഈ 3 മുന്നണികളിൽ നിന്ന് അത് 2 മുന്നണിയിലേക്ക് ശോഷിക്കുന്നതിൻ്റെ ആദ്യത്തെ ചില സ്റ്റെപ്പുകൾ 2026 കഴിയുന്നതോടെ നമുക്ക് കാണാൻ കഴിയും. 2031 ആകുമ്പോൾ 2 മുന്നണികളെ ഇവിടെ ഉണ്ടാകും. ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നണിയും, മറ്റൊന്ന് BJPയുടെ നേതൃത്വത്തിൽ മാക്സിമം ഹിന്ദുക്കളും മാക്സിമം ക്രിസ്ത്യാനികളും ചേർന്നുള്ള വേറൊരു മുന്നണിയും ഇവിടെ രൂപം കൊള്ളും. ആ മുന്നണിയായിരിക്കും ഇവിടുത്തെ 2031-ന് ശേഷമുള്ള ഇലക്ഷനുകൾ നിയന്ത്രിക്കുക. ഒന്ന് ഭരണപക്ഷം, ഒന്ന് പ്രതിപക്ഷമായിട്ട് മാറി മാറി വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അത് പോകുന്നത്. അതാർക്കും തടുക്കാനൊക്കില്ല. ഒരു രാഷ്ട്രീയ ശക്തിക്കും അതിനെ തടുക്കാൻ കഴിയാത്ത വിധത്തിൽ വരും, സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.